നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ malayalivartha അടക്കം നൽകിയ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു കുവൈത്തിൽ വീട്ടുതടങ്കലിലായ പാലക്കാട് സ്വദേശി ഫസീലയുടെ മോചനം ആവശ്യപ്പെട്ടുള്ള വാർത്ത. കഴിഞ്ഞ ദിവസം ഫസീല ഭർത്താവിന് അയച്ച വീഡിയോ സന്ദേശത്തിലാണ് താൻ ഇവിടെ കൊടും ക്രൂരത അനുഭവിക്കുകയാണെന്നും താൻ മരിക്കുകയാണെങ്കിൽ തന്റെ മരണത്തിന് കാരണം ഖാലിദാണ് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ സന്ദേശം അയച്ചത്. ഇതുമായി ഭർത്താവ് മാധ്യമങ്ങളെ കാണുകയും ഒപ്പം അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. കേരള പോലീസും കുവൈത്ത് പോലീസും ഏകോപനമായി തന്നെ ഈ ഒരു കേസ് നീക്കുകയായിരുന്നു. വീട്ടമ്മ തടങ്കലിലാകുന്നത് കുവൈത്തിനെ സംബന്ധിച്ച് വളരെ മോശകരമായിട്ടുള്ള കാര്യമാണ്. പ്രധാനമായും കുവൈത്തും ഇന്ത്യയും തമ്മിൽ അത്രയും സൗഹൃദ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന വേളയിൽ അതുകൊണ്ട് തന്നെ ഞൊടിയിടയിൽ പരാതി വന്ന് 2 ദിവസത്തിനുള്ളിൽ തന്നെ മോചനം വരുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. കുവൈത്തിൽ വീട്ടുതടങ്കലിലായിരുന്ന പാലക്കാട് സ്വദേശിനി ഫസീലയ്ക്ക് ഒടുവിൽ മോചനം. പൊതുപ്രവർത്തകരും കുവൈത്ത് പോലീസും നടത്തിയ ശ്രമങ്ങൾക്കൊടുവിലാണ് ഫസീലയ്ക്ക് മോചനം ലഭിച്ചത്. കുവൈത്തിലേക്ക് ജോലിക്കായി കൊണ്ടുവന്ന ഏജന്റാണ് ഇവരെ ഒരാഴ്ചയോളം തടവിൽ പാർപ്പിച്ചത്. ഭക്ഷണം നൽകാതെയും വിശ്രമം അനുവദിക്കാതെയും ജോലി ചെയ്യിപ്പിക്കുകയായിരുന്നു ഇവർ. ഒരടിമയെ പോലെ, ഇയാളുടെ അടിമയെ പോലെയാണ് ജോലി ചെയ്യിപ്പിച്ചിരുന്നത്. നാട്ടിൽ നിന്ന് വളരെ സന്തോഷത്തോടു കൂടി ഇവരെ നാട്ടിൽ നിന്നും കുവൈറ്റിലേക്ക് എത്തിക്കുകയായിരുന്നു. അവിടെ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് ഹോം നേഴ്സായി മാറ്റാം എന്നൊക്കെയാണ് വാഗ്ദാനം നൽകിയാണ് ജോലിക്കായി കൊണ്ടുവന്നത്. എന്നാൽ ഇയാളുടെ തന്നെ വീട്ടിലെ അടിമയെ പോലെ ഇനി ചെയ്യിക്കാത്ത ജോലികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ശാരീരിക ഉപദ്രവമടക്കമുള്ളവ നടത്തിയിരുന്നു എന്ന് പറയുന്നു. ഇതിന് പിന്നാലെയാണ് ഇവർ വീഡിയോ സന്ദേശം വഴി ഭർത്താവിന് ഇക്കാര്യങ്ങളൊക്കെ തന്നെ അയച്ചിരുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പൊതുപ്രവർത്തകരടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് ഇക്കാര്യത്തിലൊരു തീരുമാനം വന്നിരിക്കുകയാണ്. എന്തായാലും ഈ വിശ്രമം പോലും അനുവദിക്കാതെ ഭക്ഷണം പോലും നൽകാതെ ജോലി ചെയ്യിപ്പിക്കുകയായിരുന്നു ഇയാൾ ചെയ്തിരുന്നത്. ഇതിനെ എതിർത്തതോടുകൂടി വീട്ടുതടങ്കലിൽ ആവുകയായിരുന്നു. ജോലിക്കായി എത്തിച്ച ഏജന്റിന്റെ വീട്ടുതടങ്കലിലായിരുന്നു ഫസീല. ഭക്ഷണവും വിശ്രമവും നൽകാതെ ജോലി ചെയ്യിപ്പിച്ചത് എതിർത്തതിനാണ് ഫസീലയെ ഏജന്റ് വീട്ടുതടങ്കലിൽ ആക്കിയത്. കാസർഗോഡ് സ്വദേശി ഖാലിദ് ആണ് ഫസീലയെ കുവൈത്തിൽ എത്തിച്ചത്. ഖാലിദിന്റെ ബന്ധു റഫീഖ് ഫസീലയെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കുവൈത്ത് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ജോലിയും വേതനവും നൽകാതെ കുവൈത്തിൽ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നതാണ് പട്ടാമ്പി വല്ലപ്പുഴ സ്വദേശിനി ഫസീല ഭർത്താവിന് അയച്ച വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്. കഴിഞ്ഞ മാർച്ചിലാണ് തിരുവനന്തപുരം സ്വദേശിനി ജിജി, കാസർഗോഡ് സ്വദേശി ഖാലിദ്, ഇടുക്കി കട്ടപ്പന സ്വദേശി ബിൻസി എന്നിവർ ചേർന്ന് തന്നെ കുവൈത്തിൽ എത്തിച്ചത് എന്നാണ് ഫസീല പറയുന്നത്. ഫസീലയുടെ ആ സന്ദേശം ഒന്ന് കേൾക്കാം.
എന്നെ തടങ്കലിലാക്കിയ സ്ഥലത്തേക്ക് റഫീഖും റഫീഖിൻ്റെ വൈഫ് ഫാത്തിമയും വരികയും എന്നെ ബലപ്രയോഗം ഉപയോഗിച്ച് അവരുടെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ഹസ്ബൻഡ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുകയും അവിടുത്തെ SI sir, Ansar sir ഈ കാര്യങ്ങൾ അറിഞ്ഞ് അവരുടെ ഫ്രണ്ട് UAE business ചെയ്യുന്ന സജീബ് അബ്ദുറഹ്മാൻ സാറിനോട് ഈ കാര്യങ്ങൾ പറയുകയും നസീർ അലി സാറിനോട് ഇമെയിൽ വഴി ഈ കാര്യങ്ങൾ പറയുകയും ഇവിടുത്തെ ഫർവാനിയിലെ പോലീസ് അറിയുകയും ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഫർവാനിയിലെ പോലീസും ഇവിടുത്തെ ഇന്റർപോളും വന്ന് എന്നെ ഇന്നലെ രാത്രി അവരുടെ ഷെൽട്ടർ ഹോമിലേക്ക് ആക്കുകയും റഫീഖിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
നാട്ടിൽ ഹോം നഴ്സിംഗ് സ്ഥാപനത്തിൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടയിലാണ് തിരുവനന്തപുരം സ്വദേശിനി ജിജിയെ പരിചയപ്പെടുന്നത് എന്നും കുവൈത്തിൽ ജോലി ശരിയാക്കാമെന്നും വാഗ്ദാനം നൽകി പണം കൈപ്പറ്റി ഖാലിദിനെയും ബിൻസിയെയും പരിചയപ്പെടുത്തിയത് എന്നും പിന്നീട് ഇവർ കുവൈത്തിൽ എത്തിക്കുകയായിരുന്നുവെന്നും ഫസീല പറയുന്നു. കുവൈത്തിൽ എത്തിയതോടുകൂടി വാഗ്ദാനം ചെയ്ത ജോലിയല്ല ലഭിച്ചത്. ആദ്യം ഖാലിദിന്റെ വീട്ടിലും തുടർന്ന് ചില കുവൈത്ത് സ്വദേശികളുടെ വീട്ടിലും എത്തിക്കുകയും ഭക്ഷണവും വിശ്രമവും നൽകാതെ ജോലി എടുപ്പിക്കുകയും ചെയ്തു. രോഗം ബാധിച്ചപ്പോൾ ചികിത്സ പോലും നൽകിയില്ല. ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യാൻ വിസമ്മതിച്ചതോടുകൂടി വീട്ടുതടങ്കലിലാകുകയാണ് ചെയ്തത് എന്നും ഫസീല പറയുന്നു. ഇതിനിടെ എംബസിയുമായി ബന്ധപ്പെട്ടപ്പോൾ കുവൈത്തിലെ നിയമം അനുസരിച്ച് എംബസിയിലെത്തിയാൽ രക്ഷിക്കാമെന്നല്ലാതെ ജോലി സ്ഥലത്തെത്തി രക്ഷിക്കാനാവില്ല എന്ന് അറിയിച്ചത്രേ. രക്ഷപ്പെടാനുള്ള ശ്രമം പലതവണ നടന്നതായി അറിഞ്ഞതോടുകൂടിയാണ് ഇപ്പോൾ ജീവന് ഭീഷണിയുണ്ട് എന്നും മരിച്ചാൽ അതിനു ഉത്തരവാദികൾ ജിജിയും ഖാലിദും ബിൻസിയുമാണ് എന്നും ഫസീല കരഞ്ഞുകൊണ്ട് കണ്ണൂർ സ്വദേശിയായ ഭർത്താവിന് വീഡിയോ സന്ദേശം അയച്ചത്. കുവൈത്തിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് മനുഷ്യക്കടത്താണ് ഇക്കൂട്ടർ ചെയ്തത് എന്നും അവിടെ എത്തിച്ച ലക്ഷങ്ങൾ വില പറഞ്ഞ് സ്വദേശികൾക്ക് വിൽക്കുകയാണ് ചെയ്തത് എന്നും ഫസീല വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. തുടർന്ന് പൊതുപ്രവർത്തകരും കുവൈത്ത് പോലീസും നടത്തിയ ശ്രമങ്ങൾക്കൊടുവിലാണ് ഫസീലയ്ക്ക് മോചനം ലഭ്യമായത്.